എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴക്കുട്ടികളെ വെക്കലാണ് കേട്ടോ. എനിക്കൊരു നാല് നേന്ത്രവാഴക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാഴക്കുട്ടികളെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉറുപ്പിക്ക് ഇല്ലാത്ത വാഴക്കുട്ടികളാണ്. പക്ഷേ അത് നോക്കണ്ട, നമ്മൾ ഈ വാഴക്കുട്ടീനെ വലുതാക്കും. നമ്മളിത് വാഴക്കുട്ടീനെ വലുതാക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണിച്ചു തരും കേട്ടോ. നമ്മൾ വാഴക്കുട്ടി വെച്ച സ്ഥലമൊക്കെ വേണമെച്ചാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളിൻ. അപ്പോൾ നമ്മളിത് ക്ലിയറായിട്ട് കാണിച്ചു തരും നമ്മൾ നിങ്ങൾക്ക്. വാഴക്കുട്ടീനെ വെച്ചാൽ മാത്രം പോരാ, എന്താ വെച്ചാൽ അതിന് നമ്മൾ വേണ്ട പോലെ നമ്മൾ ചാണകവളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെ പൊന്തിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിന്ന് നാല് വാഴക്കുട്ടികൾ വെച്ചു, ഒരു വാഴങ്കന്നും വെച്ചു കേട്ടോ. വാഴങ്കന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിലത്തെ ഒരു മാഡം എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അത് ചാരപ്പൂവിൻ്റെ കന്നാണ്. അപ്പോൾ എൻ്റെ തൊടിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏഴെട്ട് തരം വാഴകളുണ്ട്. അപ്പോൾ അതിൽ ഈ ചാരപ്പൂവിൻ്റെ കന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മാഡം പറഞ്ഞതാണ് എൻ്റെ വീട്ടിലുണ്ട് ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന്. അപ്പോൾ അങ്ങനെ ആ കന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനും കൂടി വെക്കണം. അപ്പോൾ നമ്മളിത് കുലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ കാണിച്ചു തരും കേട്ടോ വീഡിയോയിൽ. എല്ലാ സംഭവവും നമ്മൾ യൂട്യൂബിൽ ഇടും. അപ്പോൾ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് നമുക്കുണ്ടാവണം. അപ്പോൾ കൃഷീനെ ഇഷ്ടപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം. അപ്പോൾ മറക്കണ്ട. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.